आज हमारा अकीदा मजबूत न होने की वजह से आज क्या हाल हो गया है। अल्लाह की मर्जी अपनाना आज मुसलमानों का ज़ौक़ और शौक़ नहीं, अल्लाह का भी इनकार हो रहा है, अल्लाह भी नहीं है। बुजुर्गों, अल्लाह की मर्जी तो बहुत दूर की बात, आज आज़ाद ख्याल बन गए हैं, आज़ाद ख्यालात के रखने वाले हैं। बुजुर्गों, शरीयत में भी अपने साइंस को लाकर वो शरीयत को भी बिगाड़ा जा रहा है। हर चीज़ में अपने जहन को लड़ाकर साइंस का मुदाखिलत देकर आज हर सवाल को, हर जवाब को, हर मसले को अपने मुआफिक बनाया जा रहा है। बुजुर्गों और दोस्तों, हम अपने अकीदों की इस्लाह करो। बुजुर्गों, आज हम अल्लाह को नहीं मान रहे हैं, आज दौरे हाजिर के लोग तो क्यों नहीं मान रहे हैं? हम क्यों मानते हैं अल्लाह को? हम जायजा लो, वो लोग नहीं मान रहे हैं, क्यों नहीं मान रहे हैं? हम लोग मान रहे हैं, हम क्यों मान रहे हैं? ये अकीदे की बुनियाद पे हमारी इस्लाह होना चाहिए। अल्लाह हम बोल रहे हैं, कौन है वो? हमारा खालिक। हम कौन? हम मखलूक है। जब हम मखलूक है, जब वो खालिक है हमारा, किस बुनियाद पे वो हमारा खालिक है? खालिक कौन? हमारा अल्लाह। कैसा अल्लाह है वो? कैसा वो अपने खालिकियत के फैजान से मालामाल कर रहा है? ये दलाइल के बुनियाद पे हमारे अकीदों की अगर हम इस्लाह करेंगे, तस्लीमी दर्जे के हिसाब से, तस्दीक के दर्जे के हिसाब से, तहकीक की बुनियाद पर, तो इंशाअल्लाह हमारी भी हम हिफाजत कर सकते हैं, हमारी औलाद की भी हम हिफाजत कर सकते हैं।
ബഹുമാനികളെ, വിശ്വാസ കാര്യങ്ങളെ പ്രശ്നമാക്കാതെ അതിലേക്ക് മുന്നേറാതെ നാം നീങ്ങുന്നതിലൂടെ ഉണ്ടാകുന്ന അപകടകരമായ അവസ്ഥ എത്രമാത്രം കഠിനമായതാണ് എന്ന് നാം മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇന്ന് ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു സംഘം അവർ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്നവരാണ്, അവർ റസൂലുള്ളാഹിനെ നിഷേധിക്കുന്നവരാണ്, അവർ മതത്തെ നിഷേധിക്കുന്നവരാണ്. ഇതൊക്കെ വെറും ഊഹങ്ങളും ഉപായങ്ങളും മാത്രമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവരാണ്. മാതാവ്, പിതാവ്, പുരുഷൻ, സ്ത്രീ, നിയമങ്ങള്, ഇബാദത്തുകള്, ഇതൊക്കെ വെറും പൊള്ളയായ വാദങ്ങൾ മാത്രമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന സമൂഹത്തിന് മധ്യയാണ് നാം ഉള്ളത് എന്ന് നാം മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇവരിന്ന് സ്വതന്ത്ര ചിന്തകരായി മാറിയിരിക്കുകയാണ്. നമുക്ക് ഏത് കാര്യത്തിലും നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ഇവര് സയൻസിന്റെ പഠനത്തിലൂടെ സയൻസിനെ തന്റെ ആധാരമാക്കിക്കൊണ്ട് അതിലൂടെ ശരീഅത്തിന്റെ നിയമങ്ങളെ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ജനങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ നിലക്ക് ഇസ്ലാമിനെയും ജനങ്ങളെയും പുച്ഛിക്കുകയും പരിഹസിക്കുകയും നമ്മളെ സന്താന പരമ്പരകളെ ഇസ്ലാമിൽ നിന്ന് പുറത്തോട്ട് നയിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തില് നമ്മൾ പറയുന്ന വിശ്വാസം ഏതടിസ്ഥാനത്തിലുള്ള വിശ്വാസമാണ്? അവരഥവാ അവരുടെ വിശ്വാസകാര്യം പറയുന്നെങ്കിൽ അതിനുള്ള ശരിയായ ദൃഷ്ടാന്തം എന്താണ്, അതിന്റെ തെളിവെന്താണെന്ന് അവർ ഹാജരാക്കട്ടെ. നാം വിശ്വസിക്കുന്ന കാര്യങ്ങൾ ഏതുണ്ടോ അത് അടിസ്ഥാനമില്ലാതെ ഊഹത്തിന്റെ പേരിൽ, വിചാരത്തിന്റെ പേരിൽ, ആരെങ്കിലും പറഞ്ഞത് കേട്ടതിന്റെ പേരിലുള്ള വിശ്വാസമല്ല നമ്മളാരും ആർജിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നെങ്കിൽ അള്ളാഹു ആരാണ്? അള്ളാഹുവാണ് എന്റെ സൃഷ്ടാവ്. ഈ അള്ളാഹു എന്റെ സൃഷ്ടാവാണെന്ന് ഞാൻ പറയുന്നെങ്കിൽ അള്ളാഹു സൃഷ്ടാവായതിന്റെ കാരണം എന്താണ്? ഏതടിസ്ഥാനത്തിലാണ്, ഏത് വ്യവസ്ഥയുടെ പേരിലാണ്, ഏത് തെളിവിന്റെ പേരിലാണ് ഞാൻ അള്ളാഹുവാണ് എന്റെ സൃഷ്ടാവ് എന്ന് അംഗീകരിച്ചിട്ടത് എന്ന് ബുദ്ധിപരമായി ശരിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവാണ് സൃഷ്ടാവെന്ന് വിശ്വസിക്കുന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ എത്തേണ്ടതായി വരും. ആ അള്ളാഹു എന്റെ സൃഷ്ടാവായതിന്റെ പേരിലാണ് ഞാൻ അവനെ അനുസരിക്കുന്നത്, അവനെ ഇബാദത്ത് ചെയ്യുന്നത്. അവനെ സൃഷ്ടാവെന്ന് പറയാനുള്ള കാരണമായ വസ്തുതകൾ എന്താണ്, അതിന്റെ തെളിവുകൾ എന്താണ്? ആ തെളിവുകള് പരിശുദ്ധ ഖുർആനും ഹദീസും അള്ളാഹുവിന്റെ ഔലിയാക്കളും നിരന്തരമായി പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ മനുഷ്യ സമൂഹത്തിന്റെ വിശ്വാസത്തെ ഇതുവരെ നിലനിർത്തി പോന്നിട്ടുള്ളത്. ആ വിശ്വാസം നാം നേടിയെടുക്കാതെ, അതിൽ നാം അധ്വാനിക്കാതെ, കേവലം വാക്കടിസ്ഥാനത്തിൽ അള്ളാഹു ഉണ്ട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അള്ളാഹു സൃഷ്ടാവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അംഗീകരിക്കപ്പെടുകയില്ല. അതിനുള്ള തെളിവുകൾ എന്താണ്? ഈ തെളിവുകളെ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ തസ്ലീം എന്ന് പറയുന്ന ഒരു നിലവാരത്തിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടും മതിയാകാതെ വന്നപ്പോൾ തസ്ദീഖിന്റെ നിലവാരത്തിലൂടെ ഈ വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിലുമപ്പുറം തഹ്ഖീഖിന്റെ നിലപാടിലൂടെ അള്ളാഹുവിന്റെ ഏകത്വവും അവന്റെ സൃഷ്ടാവാണെന്ന ബോധ്യവും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കള്. ആ പഠനത്തിലൂടെ മുന്നേറിയെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസങ്ങളെ നിലനിർത്താനും നമ്മുടെ മക്കളെ ഈ ദീനിന്റെ പാതയിൽ ഉറച്ചു നിർത്താനും നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം.
മുഹമ്മദ് നൂറുൽ ഖൽബി ദിയാഉൻ യാ അനീസൽ വിജ്ദാൻ.